സാറേ.
ഇരിക്ക്.
ഇല്ല സാറേ, ഞാൻ നിന്നോളാം.
അവിടെ ഇരിക്കടോ.
വേണ്ട സാറേ, ഞാൻ നിൽക്കാം.
എടോ, നിങ്ങളെപ്പോലുള്ളവർക്ക് ഇരിക്കാനായി കസേര ഉണ്ടാക്കിട്ടെ.
വന്നതാ.
നിയമലംഘനം നടത്തിയിട്ട് പൊക്കി പിടിച്ചോണ്ടങ്ങ് പോകുന്നൊക്കെയോ അല്ലേ?
അല്ല
അമിത വേഗതയിൽ വണ്ടി ഓടിക്കാൻ തനിക്ക് ആരാ ലൈസൻസ് തന്നെ?
സാറേ,
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയുക. സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കുക, മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുക, ഇതൊക്കെ കൊണ്ട് വണ്ടി ആരുടെങ്കിലും മേത്തിടിച്ചാൽ എന്ത് ചെയ്യൂടോ?
ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല സാറേ.
താൻ വണ്ടി ഓടിച്ചിട്ടില്ലേ? പിന്നെ എങ്ങനെയാടാ ഈ തൻ്റെ പേരിൽ ഇത് വന്നേ?
ഞാൻ അല്ല, എൻ്റെ അല്ല വണ്ടി, എൻ്റെ അല്ല.
തൻ്റെ വണ്ടിയല്ലേ?
ഞാൻ ഇല്ല, എനിക്ക് വണ്ടിയില്ല.
തൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശീതളൻ.
ശീതളൻ. ഈ വണ്ടിയുടെ രജിസ്റ്റേർഡ് ഓണർ ശീതളൻ എന്നാണല്ലോ.
ആ പേര് മാത്രമുള്ളൂ എൻ്റെ സാറേ, എൻ്റെ അല്ല വണ്ടി, വണ്ടി എൻ്റെ അല്ല.
ഇത് ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ വാഹനം പരിശോധിച്ചപ്പോൾ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയി. അത് വലിയൊരു ഒഫൻസാണ്, അറിയാമോ? അറിയാമോ തനിക്ക്?
ഓഫൻസ് അറിയില്ല, ഓഫൻസ്.
ഇതിപ്പോൾ എന്തായാലും വണ്ടി തൻ്റെ പേരിലാണല്ലോ, അപ്പോൾ തനിക്കെതിരെ കേസെടുക്കേണ്ടി വരും.
അയ്യോ സാറേ, എനിക്ക് വണ്ടിയില്ല സാറേ, ഞാൻ ഒരു പാവാണ് സാറേ.
തനിക്ക് വണ്ടി ഇല്ലാന്ന് പറഞ്ഞാൽ ബുക്കും പേപ്പറും തൻ്റെ പേരിലല്ലേ ഇരിക്കുന്നത്, അതെങ്ങനെ വന്നു?
അത് ഈ സാറേ, കുറച്ച് ദിവസം മുമ്പ് ഈ മൊയ്തു എന്ന് പറഞ്ഞ ആള് എന്നെ കൊണ്ടൊരു കടലാസിൽ ഒപ്പിടിച്ചിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ മൊയ്തു ആരാ?
അന്ത്രുഖാൻ്റെ മോൻ,
അന്ത്രു ആരാ?
മൊയ്തുവിൻ്റെ വാപ്പ.
എടോ, ഈ മൊയ്തുവിന് എന്താ പണിയെന്ന്?
അയാൾക്ക് ഏജന്റാണ് സാറേ. അയാള് ഈ കാറിൻ്റെ നമ്പറൊക്കെ ശരിയാക്കി കൊടുക്കണ.
എന്താ ഏജന്റ്? ഓ, RTO agent അല്ലേ?
ആ
അപ്പോൾ മൊയ്തു തന്നെ കൊണ്ട് എന്താ ഒപ്പിടിച്ചേ?
അയാള് ഒരു 1000 രൂപ വന്നിട്ട് പറഞ്ഞു, ഒരു ഇതിൽ കടലാസിൽ ഒപ്പിടണം എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്താ സാറേ.
1000 രൂപ തന്നപ്പോൾ താൻ ഒപ്പിട്ട് കൊടുത്തു അല്ലേ?
ആ എനിക്ക് ലോട്ടറി കച്ചവടം സാർ.
തനിക്ക് എന്താ ജോലി? എടാ, നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്തെങ്കിലും നല്ല ജോലി ചെയ്ത് ജീവിച്ചൂടെ? 1000 രൂപ കൊണ്ട് ഒപ്പിട്ട് കൊടുത്തത് ഇതെന്താണെന്നറിയാമോ? താൻ ജയിലിൽ കിടക്കേണ്ടി വരും.
അയ്യോ സാറേ, എനിക്ക് ഒന്നും അറിയില്ല സാറേ, ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല സാറേ.
ഒന്നും അറിയില്ല.
വണ്ടി ഓടിച്ച ആളിവിടെ വന്നിട്ടുണ്ട് സാറേ, താഴെ വന്നിട്ടുണ്ട്, പാരിജാതൻ.
ആ ആ അയാളെങ്ങ് വിളിച്ചിട്ട് വാ. താങ്ങ് വാ, ഇരിക്ക്. സുഗതൻ,
സാർ.
അപ്പോൾ താൻ ഹാൻഡിക്യാപ്ഡ് ആണ്. അപ്പോൾ തന്നെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് അയാൾക്ക് വണ്ടി എടുത്തു കൊടുത്തു അല്ലേ?
അതെ സാർ.
എന്താണ് സാർ?
അവിടെ പാരിജാതം എന്ന് പറഞ്ഞിട്ട് ഒരാൾ നിൽപ്പുണ്ട്, അയാളെ ഇങ്ങോട്ട് വിളിക്ക്.
സാർ,
എടോ, ഈ വാഹനത്തിൽ എന്തെങ്കിലും ലഹരി സാധനങ്ങളോ വല്ല ചാരായോ കഞ്ചാവോ ഒക്കെ കടത്തി വണ്ടി പിടിച്ചാലേ താൻ അകത്താവും. ഇതൊക്കെ അറിയാവോ? ചുമ്മാ ഒരു ഒപ്പിട്ടം കൊടുക്കുക, 1000 രൂപ കിട്ടിയല്ലോ, അന്നത്തെ കാര്യം നടന്നു അല്ലേ?